എൻ്റെ പേര് സംഗീത. ഞാൻ ഞാൻ കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായിട്ട് വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ്. ഇവിടെ വരാനുണ്ടായ സാഹചര്യം, ആ, ഞാനിങ്ങനെ ഒരു ദിവസം പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ആൻറ്റി എനിക്ക് ഇവിടുത്തെ പത്രം തന്നു. അപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ആ പത്രം വായിക്കുന്നതും കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും അന്ന് ആദ്യമായിട്ടാണ്. അപ്പോൾ ആ പള്ളിയിൽ ഇരുന്ന് തന്നെ ഞാനത് ഫുള്ള് വായിച്ചു. അപ്പോൾ എനിക്ക് ഇങ്ങോട്ട് വരണം തോന്നി. പ്രത്യേകം ഇന്ന കാര്യം നടക്കണം എന്നുള്ളൊരു ചിന്ത എനിക്കില്ലായിരുന്നു. എങ്കിലും എനിക്കിവിടെ വന്ന് ഉടമ്പടി എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്ത ശനിയാഴ്ച തന്നെ ഞാൻ ഇവിടെ വന്നു. അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജപ അഖണ്ഡ ജപമാല റാലിയായിരുന്നു. അന്ന് ഉടമ്പടി എടുക്കൂലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ശനിയാഴ്ച വന്നു. അപ്പം ഞാൻ വീട്ടിലൊന്നും പറയാതെ ഒറ്റയ്ക്ക്, ഇവിടെ എനിക്ക് അറിയത്തുമില്ല, ഞാൻ തന്നെ ചോദിച്ച് ചോദിച്ചാണ് വന്നത്. അപ്പം സെക്കൻഡ് ടൈം വന്നപ്പോൾ എനിക്ക് എണ്ണൂറ്റി സംതിങ് ആയിരുന്നു നമ്പർ കിട്ടിയത്. അപ്പോൾ വീട്ടിൽ പോകാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ അന്ന് ഉടമ്പടി എടുത്തില്ല. അത് കഴിഞ്ഞ് അടുത്ത ശ- അടുത്ത വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ പതിനൊന്നാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത് ഫസ്റ്റ് ടൈം. അപ്പോൾ അതിന് മുമ്പ് തന്നെ അത്രയും നാളും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് എനിക്ക് അന്ന് ഉടമ്പടി എടുത്ത് അന്ന് തന്നെ എന്നിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലോ ബൈബിളൊക്കെ വായിക്കണം. എനിക്ക് ബൈബിളൊന്നും ഇല്ല. അപ്പത്തേക്ക് അത് വാങ്ങാന്നോർത്ത് കടയിൽ ചെന്നപ്പോൾ അന്ന് വാങ്ങാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്ന് തിണ്ണയിലിരുന്ന് കാപ്പി കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരപ്പച്ചൻ എനിക്ക് കൊണ്ട് ബൈബിള് തന്നു. എന്നിട്ട് എനിക്ക് കൊണ്ട് തന്നിട്ട് ആ അപ്പച്ചൻ അതുപോലെ തന്നെ തിരിച്ചു പോയി. വേറെ വീട്ടിലൊന്നും കയറിയില്ല. എൻ്റെ കൈ കൊണ്ട് തന്നിട്ട് അതുപോലെ തന്നെ തിരിച്ചു പോയി. അപ്പം ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഓക്കെ, അപ്പം ഞാൻ പിന്നെ ഏഹ്, എല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്തു. ഏഹ്, പ്രത്യക്ഷീകരണ പ്രാർത്ഥനയായാലും ധ്യാനമായാലും ഫാസ്റ്റിംഗ് ആയാലും, ഫാസ്റ്റിംഗ് രണ്ട് ദിവസം എടുക്കേണ്ടിടത്ത് ഞാൻ ചില അതിൽ കൂടുതൽ ദിവസം എടുക്കാറുണ്ട്. അങ്ങനെ മീൻസ് ഈ പ്രത്യേകമായിട്ടൊരു കാര്യം ഇല്ലെങ്കിലും എനിക്ക് ഉള്ള കുറേ സങ്കടങ്ങളൊക്കെ നമുക്കുണ്ടാവും. എങ്കിലും എനിക്ക് ഏഹ്, എനിക്ക് ഏഹ്, അപ്പം മനസ്സിൽ വന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഉടമ്പടിയിൽ എഴുതിയത്. ഞാൻ പ്ലസ് ടു ഒക്കെ സ്കൂളിൽ പഠിച്ചത് സെൻറ്റ് മേരീസിലാണ്. അപ്പം മാ- മാതാവിൻ്റെ പള്ളി മണർകാട് പള്ളിയിൽ ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം എനിക്ക് മാതാവിനെയും ഏഹ്, കർത്താവിനെയൊക്കെ നേരത്തെ തന്നെ വിശ്വാസമാണ്. അപ്പം എൻ്റെ മൂന്ന് മാസം കഴിഞ്ഞു. ഞാൻ ഫെബ്രുവരിയിൽ ഉടമ്പടി പുതുക്കി. അപ്പം ഞാൻ ധ്യാ- സാക്ഷ്യങ്ങളൊക്കെ ഒത്തിരി കേൾക്കുമായിരുന്നു. അപ്പം സാക്ഷ്യത്തിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, ആ, പത്രം കൊടുക്കാൻ മടിയാണ്, എന്നിട്ട് ആ, രാവിലെ എണീറ്റ് പ്രാർത്ഥിക്കാൻ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മടിയായിട്ടും അവരുടെ നിയോഗങ്ങളെല്ലാം മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് നടന്നു എന്ന് എല്ലാവരും സാക്ഷ്യം പറയുന്നത് ഞാൻ കേൾക്കുമായിരുന്നു. അപ്പം എനിക്ക് എന്തോ പോലെ തോന്നി, ഞാൻ എൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇട്ട് എല്ലാം ചെയ്തിട്ടും എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റവും എനിക്ക് തോന്നില്ല, എനിക്ക് ഒന്നും തോന്നിയില്ല. അപ്പം ഞാൻ ഒരു ദിവസം മാതാവിനോട് ഏഹ്, ഏഴ് മണിക്കത്തെ പ്രെയർ കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു, ഇതെന്താ വേർതിരിവ് കാണിക്കുവാണോ മാതാവ്? ഞാനൊരു ഹിന്ദു ആയതുകൊണ്ടാണോ എൻ്റെ പ്രാർത്ഥനയൊന്നും കേൾക്കാത്തത്? അതല്ല ഒന്നും ചെയ്യാതെ വെറുതെ വല്ലവരും ഫോഴ്സ് ചെയ്തിട്ട് വന്നവരും അല്ലാണ്ട് ഇന്ന കാര്യം കിട്ടാൻ വേണ്ടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന കുറേ പേരുണ്ട്. അങ്ങനെയൊക്കെ വന്ന് എടുത്തവരുടെ എല്ലാ കാര്യങ്ങളും നടന്നു. എന്നിട്ട് ഇതെല്ലാം വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തിട്ടും എൻ്റെ കാര്യത്തിൽ എന്താ ഇടപെടാത്തതെന്ന് ഞാനിങ്ങനെ ചോദിച്ചു. എന്നിട്ട് ഞാൻ കടന്നുറങ്ങി. അന്ന് രാത്രിയിൽ ഞാൻ ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനെ എനിക്ക് ഉറക്കം വന്നില്ല. ഞാനപ്പം ഞാൻ ലൈറ്റ് ഇട്ടുകൊണ്ടാണ് ഉറങ്ങുന്നത്. അപ്പം ഞാൻ എണീ ഇങ്ങനെ എണീറ്റ് കടക്കുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഭിത്തിയുടെ സൈഡിലേക്ക് ചേർന്നാണ് കടക്കുന്നത്. അപ്പത്തേക്കാണെങ്കിൽ ഒരാ ഒരു ഒരാളിങ്ങനെ വന്ന് എൻ്റെ കൈയുടെ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ശക്തമായിട്ട് ഇങ്ങനെ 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 തോണ്ടി ഇങ്ങോട്ട് തിരിഞ്ഞ് നോക്കുന്ന നോക്കണം എന്നുള്ള ഒരു ഇതിൽ. അപ്പം എനിക്ക് പേടിയായിട്ട് ഞാൻ നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കണല്ലോ, ആരാണെന്ന് അറിയണല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പം മാതാവ് എൻ്റെ ഫ്രണ്ടിൽ വൈകിട്ട് ഒരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ അത്ഭുതമാണോ എന്താണെന്നൊന്നും അറിയത്തില്ല. ഫസ്റ്റ് ടൈമാണ് എനിക്ക് അങ്ങനെ ഒരു അനുഭവം അനുഭവം. അപ്പം ഞാൻ ഓക്കെ അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും പറഞ്ഞു. അത് എന്നെ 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 അറിയാവുന്നവർ, എന്നെ ബസ്സിൽ എന്നെ എനിക്ക് ഇപ്പുറത്തിരിക്കുന്ന ആളുകളോട് വരെ ഞാനിത് പറയുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ജോസഫ് അച്ഛനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് ക്യൂ നിൽക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു അങ്ങനെ അച്ഛനെ കാണാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു പ്രത്യേക കാരണം അല്ലെ തെളിവൊക്കെ വേണം. പക്ഷെ അന്ന് രാത്രിയിൽ തന്നെ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കണ്ടു. ഞാൻ എന്ത് കാര്യമാണോ ജോസഫ് അച്ഛനോട് ചോദിക്കാൻ വന്നത് ആ കാര്യം തന്നെ ഞാൻ ജോസഫ് അച്ഛനോട് സ്വപ്നത്തിൽ ചോദിച്ചു. അതിനെനിക്ക് റിപ്ലൈയും കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നത്തെ ആഴ്ച ഞാൻ സ്വപ്നം കണ്ടു. എൻ്റെ തിരി ഞാൻ കത്തിച്ച്, ഈ മാതാവിനെ കണ്ടത് ഞാൻ ഒറിജിനലായിട്ട് കണ്ടതാണ്, എന്നെ തൊട്ടത് ഒറിജിനലായിട്ടാണ്. അച്ഛനെ ഞാൻ കണ്ടത് സ്വപ്നത്തിലാണ്. പിന്നെ തിരി തിരി ഞാൻ കത്തിച്ച് വെച്ച തിരി കത്തി കത്തി കഴിഞ്ഞിട്ട് അത് മാതാവിൻ്റെ രൂപത്തിൽ പ്രതിമ മാതാവിൻ്റെ രൂപത്തിൽ വരുന്നത് അത് ഞാൻ സ്വപ്നത്തിൽ കണ്ടു. പിന്നെ ഈ ഇടെ ലാസ്റ്റ് മന്തിൽ ഞാൻ തിരി കത്തിച്ച് രാവിലെ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പം എൻ്റെ തിരി മാതാവിൻ്റെ രൂപത്തിൽ ആ ഷേപ്പിൽ വന്നു. അതെൻ്റെ ഫോണിൽ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും, എനിക്ക് വേണ്ടി മാത്രമല്ല എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയുടെ കാലിൽ ഒരു മുറിവുണ്ടായിരുന്നു. അപ്പം അത് എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല, അത് പഴുത്ത് വരുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ അച്ഛനെ കണ്ട് ബ്ലെസ്സിങ്സ് വാങ്ങാൻ വന്നപ്പോഴത്തേക്ക് അമ്മയുടെ കാലും കൂടെ കാണിച്ചായിരുന്നു. അപ്പോൾ അമ്മയുടെ കാല് പഴുത്തിരിക്കുമായിരുന്നു. അപ്പം അച്ഛൻ അത് മാതാവിൻ്റെ രൂപത്തിൽ കൊണ്ട് മുട്ടിച്ച് ഇവിടുന്ന് ബസ്സിൽ കയറിയപ്പോൾ തന്നെ അമ്മ എന്നെ വിളിച്ചു പറഞ്ഞു ആ മുറിവ് പൊട്ടി പഴുപ്പ് ഒഴുകി പോവാന്ന്. പിന്നെ എൻ്റെ അനിയന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അവൻ പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സുണ്ട്. അപ്പം അതിൻ്റേതായ എന്താ എപ്പോഴും ഭയങ്കര ദേഷ്യം, വീട്ടിൽ പറഞ്ഞാൽ കേൾക്കില്ല, അങ്ങനെയൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം അതിനുവേണ്ടി ഞാൻ അവന് എണ്ണ തൈലം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം അവൻ ഒരുപാട് മാറ്റം വന്നു, പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്, ഇപ്പം കുറച്ച് കാമായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ എൻ്റെ ഞങ്ങളുടെ ഒരു ചേച്ചിക്ക് വേണ്ടി കല്യാണം നടക്കുന്നില്ലായിരുന്നു. ആ ചേച്ചിക്ക് ഒരു നല്ല ബന്ധം കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു, അത് നടന്നു. പിന്നെ ഞാൻ ജർമ്മൻ എക്സാം ജർമ്മൻ പഠിക്കുന്നുണ്ടായിരുന്നത്. ജർമ്മൻ എക്സാം പാസ്സാവാൻ വേണ്ടിയല്ല ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടാണ്, കുറേ നാൾ കഴിഞ്ഞാണ് ഞാൻ ജർമ്മൻ പഠിക്കാൻ തന്നെ തീരുമാനിച്ചത്. അപ്പം ഞാൻ എക്സാം പാസ്സായി. പിന്നെ പിന്നെ എൻ്റെ അപ്പുറത്തെ വീട്ടിലെ ആൻറ്റിക്ക് ഒരു മുഴ പോലെ വന്നായിരുന്നു. അപ്പോൾ അത് മാറണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അത് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അത് ടെസ്റ്റ് ചെയ്തപ്പോൾ അതൊന്നുമില്ല, ചുമ്മാതെ വേറെന്തോ ആണെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, ഇനി ഞാൻ വിട്ടുപോയ കുറേ കാര്യങ്ങളുണ്ട്. എങ്കിലും എന്ത് കാര്യത്തിലാണ്, പണ്ടൊക്കെ ഞാനിങ്ങനെ ഓരോരുത്തരെ മീൻസ് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമായിരുന്നു, അവർക്കതുണ്ട് എനിക്കിതില്ല അങ്ങനെയൊക്കെ പറഞ്ഞ്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെയല്ല ചിന്തിക്കുന്നത്. ഞാൻ മാതാവിനെ നേരിട്ട് കണ്ട ആളാണ്, മാതാവ് എന്നെ തൊട്ടതാണ്, അവരാരും അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അങ്ങനെയാണ് ഞാൻ ചിന്തിക്കാറ്. പിന്നെ പിന്നെ എന്ത് വിഷമം വിഷമം മീൻസ് എന്ത് പ്രോബ്ലം ഉണ്ടായാലും മീൻസ് ഉടമ്പടി എടുത്ത് ചിലപ്പോൾ ഉടമ്പടി എടുക്കാത്ത ഒരാൾക്ക് പോലും എന്താ അവരുടെ കാര്യങ്ങളെല്ലാം ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുമായിരിക്കും. പക്ഷേ ഉടമ്പടി എടുത്ത ആൾക്ക് അങ്ങനെയല്ലായിരിക്കും. പക്ഷേ അതിൽ കിട്ടുന്ന റിസൾട്ട് ഡിഫറൻസ് ഉണ്ടായിരിക്കും. നല്ല ഒരു ബെറ്റർ റിസൾട്ട് തന്നെയായിരിക്കും ഉടമ്പടി എടുത്തവർക്ക് കിട്ടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് ഇതുപോലെ ഒരുപാട് വിഷമങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ ഞാൻ അനുഭവം ഇപ്പം ഞാനിപ്പോൾ എല്ലാവരോടും പറയും, ഞാൻ മാതാവിനെ കണ്ട് മാതാവിനെ കണ്ടിട്ട് ഇപ്പം രണ്ട് വർഷമായി, എന്നിട്ട് ഞാൻ സാക്ഷി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ സാക്ഷ്യം പറഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ എന്നെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, ഞാൻ ഇത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എനിക്ക് മൊത്തം പരീക്ഷണങ്ങൾ മാത്രമായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞാണ് ഞാൻ ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങളിലൂടെ പോയത്. എപ്പോഴും എനിക്ക് പ്രശ്നങ്ങൾ മാത്രമുള്ളായിരുന്നു. പക്ഷേ അതിനെല്ലാം ഒരു സൊല്യൂഷൻ എനിക്ക് മാതാവ് കണ്ടെത്തി തന്നു. പിന്നാണെങ്കിൽ ഈ ലാസ്റ്റ് ഈ ഒരു ലാസ്റ്റ് മന്തിലും കൂടെ ഞാൻ ഒരു ആൻറ്റീനെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു. ഞാൻ കാരണം കുറേ പേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് പ്രാർത്ഥിക്കാൻ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവരോടും പറഞ്ഞ് അവർക്കും വിശ്വാസമായിട്ടുണ്ട്. എല്ലാ ധ്യാനവും ഞാൻ കറക്റ്റായിട്ട് കൂടും, എല്ലാ പ്രാർത്ഥനയും ഫാസ്റ്റിംഗ് ആണെങ്കിലും എല്ലാം. ഈ രണ്ട് ലാസ്റ്റ് ഈ രണ്ട് മൂന്നാല് മാസമായിട്ട് ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി കുറേയധികം മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് എന്ത് കാര്യമാണെന്ന് മാതാവിനറിയാം. ആ കാരണം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ അഖണ്ഡ ജപമാല റാലിയിലും എൻ്റെ മെയിൻ നിയോഗം അതായിരുന്നു. അതിനുവേണ്ടി ഞാൻ ഒന്നാം തീയതി തൊട്ട് ഇരുപത്താറ് ഇപ്പോഴും ഞാൻ ഫാസ്റ്റിംഗ് എടുത്ത് തന്നെയാണ് ഈ സാക്ഷ്യം പറയുമ്പോഴും എടുത്താണ് ഞാൻ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തത്. എങ്കിലും ആ ഒരു പ്രശ്നത്തിന് ഇതുവരെ ഒരു സൊല്യൂഷൻ കണ്ടിട്ടില്ല, ഒരു പോസിറ്റീവ് റിപ്ലൈയും കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിലും ഈ ഒരു സാക്ഷ്യം പറയുന്ന ഒരു മൊമെന്റിൽ മാതാവ് അത് ഇടപെട്ട് എന്ത് തടസ്സം കൊണ്ടാണോ അത് എന്നിൽ നിന്ന് അകന്നു പോകുന്നത്, അതെൻ്റെ അടുത്തേക്ക് ഈ ഒരു മൊമെന്റിൽ തന്നെ, അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എനിക്കതിനൊരു പരിഹാരം മാതാവ് കണ്ടുപിടിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ സാക്ഷ്യം പറയാൻ ഇന്ന് പറയണമെന്ന് തീരുമാനിച്ചത് ഇന്നലെയാണ്. ഇന്നലെ ഉച്ചയ്ക്കാണ് തീരുമാനിച്ച് ഇന്ന് പറയണമെന്ന്. ഞാൻ പത്ര ഞാനിപ്പം രണ്ട് വർഷമായി അന്ന് മുതൽ കഴിഞ്ഞ നവംബർ പതിനൊന്ന് മുതൽ ഇന്ന് ഈ നിമിഷം വരെ ഞാൻ ഉടമ്പടി കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നലെ പത്രം കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഒരു ചേട്ടന് കൊടുത്തപ്പോൾ ആ ചേട്ടൻ വാങ്ങിയില്ല. ആ ചേട്ടൻ ഉടമ്പടി എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പ്രാർത്ഥിക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു ഞാൻ മാതാവിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടൻ, അപ്പം ഞാൻ പള്ളിയിൽ പോയേക്കുമായിരുന്നു, മാതാവിൻ്റെ പള്ളിയിൽ കുറവിലങ്ങാട്. അപ്പം ആ ചേട്ടൻ അവിടെ ഇരുന്ന് മാതാവിൻ്റെ മുമ്പിൽ നിന്ന് വളരെ ചിരിച്ചോണ്ട് എന്നോട് പറഞ്ഞു, നീ ഇതുവരെ സാക്ഷ്യം പറഞ്ഞില്ലേ, എന്ന് എന്താ പറയാത്തേന്ന് ഇങ്ങനെ. അപ്പം എനിക്ക് തോന്നി മാതാവായിട്ട് ചോദിപ്പിച്ചായിരിക്കും. ഇനിയിപ്പം ഞാൻ രണ്ട് വർഷമായി ഞാൻ ഇത്രയേറെ. പിന്നെ ഞാനൊരു ദിവസം കൃപാസനത്തിലേക്ക് വരാൻ വേണ്ടി ബസ്സിലിരുന്നപ്പോൾ ഞാൻ ആകാശത്തേക്ക് നോക്കിയപ്പോൾ ഞാൻ ആകാശത്തിൽ ഞാൻ മാതാവിനെ കണ്ടു. അന്ന് പള്ളിയിലേക്ക് ഇങ്ങോട്ട് വരാൻ നേരം, അതൊരു മെയ് മാസത്തിലായിരുന്നു. പിന്നെ അപ്പം കുറേ അപ്പം ഞാൻ എന്താ അപ്പം ആ ചേട്ടനോട് ചോദിച്ചു, എന്താ നീ ഇതുവരെ സാക്ഷ്യം പറയാത്ത? അപ്പം എനിക്കെന്തോ എന്തോ എന്തോ എനിക്ക് പറയണം, പറയാനും എന്തായാലും ഞാൻ പറയുന്നു തന്നെ വിചാരിച്ചാണ്. പക്ഷേ കുറച്ചുകൂടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അല്ല, കുറച്ച് മീൻസ് എന്താ ഒരു ഈ നവംബർ പതിനൊന്നാകുമ്പോൾ രണ്ട് വർഷമാവും, അതിനുള്ളിൽ പറയാൻ തന്നെയാണ് വിചാരിച്ചത്. എങ്കിലും ഇന്നലെ ഞാനപ്പോൾ ഓർത്തു, ആ ചേട്ടൻ പറഞ്ഞപ്പോൾ ഓർത്തു, ഞാൻ ഇതുവരെ എനിക്ക് ഇത്രയൊക്കെ ഞാൻ മാതാവിനെ കണ്ടിട്ടും എൻ്റെ ഈ ഫോട്ടോ വരെയുണ്ട്, ഞാൻ മാതാവിനെ എൻ്റെ തിരി മാതാവിൻ്റെ രൂപത്തിൽ വന്ന ഫോട്ടോ ഞാൻ ഫോണിൽ എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അത്രയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഞാൻ ഇതുവരെ ഇവിടെ വന്ന് സാക്ഷ്യം പറയാത്തത് കൊണ്ടായിരിക്കും മാതാവ് ഇപ്പം ഒരു രണ്ട് മൂന്നാല് മാസമായിട്ട് ഞാൻ സങ്കടപ്പെടേണ്ട കാര്യം എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി മാതാവ് എനിക്ക് അങ്ങനെ ഒരു സങ്കടം തന്നതാണെന്നേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ. ഇപ്പം ഈ സാക്ഷ്യം പറയുന്നതിലൂടെ എൻ്റെ ആ സങ്കടം മാറ്റി ഇന്ന് തന്നെ അതിനൊരു സൊല്യൂഷൻ, അല്ലെങ്കിൽ ആ എൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകുന്നത് എന്താണോ അതെനിക്ക് തിരിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് എന്തൊക്കെ സങ്കടങ്ങൾ തന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ സന്തോഷങ്ങൾ തന്നെന്ന് പറഞ്ഞാലും ലൈഫ് ലോങ് ഞാൻ ഇങ്ങനെ തന്നെ ഇതുമായിട്ട് പ്രാർത്ഥിക്കാനാണ് എൻ്റെ ഇഷ്ടം. പിന്നെ ഞാൻ എല്ലാവരോടും പറയും മാതാവിനെ കുറിച്ച് എനിക്ക് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഇഷ്ടമാണ്. സാക്ഷിയൊക്കെ ഞാൻ എന്നും ഷെയർ ചെയ്യും. ധ്യാനമൊക്കെ എല്ലാം ഞാൻ കറക്റ്റായിട്ട് കൂടാറുണ്ട്. ഇന്നലെ മാത്രം കൂടാൻ പറ്റിയില്ല, ഇന്നലെ ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് ലേറ്റായി, അത് മാത്രം. ബാക്കിയെല്ലാം ഇതുവരെ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഇന്ന് എനിക്കിവിടെ വന്ന് ഇന്ന് ഇപ്പം സാക്ഷ്യം പറയാൻ എനിക്കാണെങ്കിൽ ഒരു പേടിയും തോന്നുന്നില്ല. അവിടെ ഞാൻ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നപ്പോൾ എല്ലാവർക്കും പേടിയാന്നൊക്കെ പറയുന്ന കേട്ടു. എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു പേടി ഒരു ചമ്മലോ ഒന്നും എനിക്ക് തോന്നുന്നില്ല. എന്തിനാ പേടിക്കുന്നേ? അപ്പം എനിക്കിങ്ങനെ ഒരു ധൈര്യം തന്നതിന് തന്നെ ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. ഇനിയും പിന്നെ എൻ്റെ മൂന്നാല് മാസമായിട്ട് സങ്കടപ്പെടുന്ന കാര്യം അതെനിക്ക് ഇന്ന് നടത്തി തരുമെന്ന് മാതാവ് വിശ്വസിക്കുന്നു. അത് നടത്തി തന്ന അതിനുള്ള നന്ദി ഞാൻ മാതാവിനോട് പറയുന്നു.
ബൈബിളിലുടനീളം നമുക്ക് കാണുവാൻ കഴിയും, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പല പ്രാവശ്യം ഈശോ അപ്പസ്തോലന്മാർക്ക് പ്രത്യക്ഷപ്പെടുമ്പോഴും ഒക്കെ പറയുന്നുണ്ട്. മത്തായി ശ്ലീഹയുടെ വിശുദ്ധ സുവിശേഷം ആറ് അമ്പതിലും നമുക്ക് തിരുവചനങ്ങളിലൂടെ അത് വ്യക്തമാകുന്ന കാര്യമാണ്. ഇവിടെ സംഗീത സന്തോഷ് എന്ന ഈ മകള് തൻ്റെ മാ തൻ്റെ അനുഭവം, അതായത് പരിശുദ്ധ അമ്മ ഏത് വ്യക്തികൾക്ക് എന്നൊന്നുമില്ല, തനിക്ക് പല കാര്യങ്ങളും സാധിക്കാതെ വരുമ്പോഴും സാധിക്കാത്തപ്പോഴും തനിക്ക് പരീക്ഷണങ്ങൾ ഉണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഉപവാസം ഒരു ദിവസത്തിൽ കൂടുതൽ ഉപവാസം, ആഴ്ചയിൽ പല ദിവസങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ താൻ ആരെയൊക്കെ കണ്ടുമുട്ടുന്നോ അവരോടൊക്കെ അത് തൻ്റെ യാത്രയിലായാലും എവിടെ പോകുമ്പോഴായാലും തനിക്കുണ്ടായ അനുഭവങ്ങൾ മറ്റുള്ളവരോട് പങ്കുവെച്ചൊക്കെ ഈശോയെക്കുറിച്ചും അമ്മയെക്കുറിച്ചും വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മകളായിട്ടാണ് ഇപ്പോൾ സംഗീതയുടെ അനുഭവത്തിൽ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കങ്ങനെയാണ് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ മകളെ അമ്മ വന്ന് തൊടുന്നു. അമ്മ തനിക്ക് ഇതേ രൂപത്തിൽ അമ്മ അൾത്താരയിലിരിക്കുന്ന അതേ രൂപത്തിൽ അമ്മ തനിക്കൊരു സെക്കൻഡ് തൻ്റെ മുമ്പിൽ നിന്നു, തന്നെ നോക്കി ചിരിച്ചു. ഇങ്ങനെയൊക്കെ ഈ മകൾ ഇവിടെ പറയുമ്പോൾ പല പ്രാവശ്യം കണ്ടു എന്നാണ് പറയുക. അമ്മയെ തൻ്റെ യാത്രയിലുമൊക്കെ ആയിട്ട് അമ്മയെ കാണാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഇത് അമ്മ നമുക്ക് വെച്ചു നീട്ടുന്ന ഒരു കൃപ തന്നെയാണ്. അതുകൊണ്ടാണ് സിസ്റ്റർ മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ ഇവിടുത്തെ അപ്പാരിഷൻ്റെ പ്രത്യേകത അമ്മയുടെ സാന്നിധ്യം, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന സാന്നിധ്യമാണ്. നാം എന്താ അമ്മേ ഇങ്ങനെയെന്ന് ചോദിച്ചാൽ അമ്മ അവിടെ ഉടനെ വരും. എന്താണെന്ന് വെച്ചാൽ നാം പറയുന്ന കാര്യങ്ങളൊക്കെ ചെവിയോട് ചെവി ചേർത്ത് കേൾക്കുന്ന ഒരു സാന്നിധ്യമായിട്ടാണ് ഇന്ന് വ്യക്തികൾ ഇവിടെ വന്ന് പറയുക. അതൊന്നും നിഷ്ഫലമാകുന്നില്ല. അമ്മയെന്ന് വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന ഒരു സാന്നിധ്യം. അങ്ങനെ തനിക്ക് കിട്ടിയ അനുഭവങ്ങളും അതുപോലെ താൻ മൂലം എത്രയേറെ പേരാണ് ഇവിടെ വന്നത്, അവരൊക്കെ ഉടമ്പടിയെടുക്കാൻ കാരണമായി. അതുപോലെ തൻ്റെ അനുജൻ്റെ കാര്യവും അമ്മയുടെ രോഗസൗഖ്യം. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുന്നു. ഇവിടെ അച്ഛനെ ഡയറക്റ്റ് കാണാൻ വന്നു, കാണാൻ സാധിച്ചില്ല. എന്നാൽ അമ്മ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട അമ്മയാണ്. അപ്പോൾ അച്ഛന് അച്ഛനാണ് അമ്മ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. തീർച്ചയായും അപ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ വിചാര വികാരങ്ങൾ അറിയുന്ന ദൈവം അതെല്ലാം എങ്ങനെ ഈ മകൾക്ക് സാധ്യമാക്കി കൊടുക്കുന്നു. പിന്നീട് തൻ്റെ അമ്മയ്ക്ക് കിട്ടുന്ന രോഗസൗഖ്യത്തെക്കുറിച്ചുമൊക്കെ ഇവിടെ പറയുകയുണ്ടായി. കൃപാസന പത്രം കൊടുക്കുന്ന കാര്യത്തിലായാലും അതുപോലെ താൻ ഉടമ്പടി ധ്യാനങ്ങൾ അതൊക്കെ എത്ര ചിട്ടയോടുകൂടി ഈ മകൾ ചെയ്യുന്നു. അങ്ങനെ തൻ്റെ ഉടമ്പടി ഏറ്റവും സന്തോഷത്തോടെ ഇന്ന് പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉടമ്പടി യാത്ര. ഇത് തനിക്ക് വേണ്ടി തനിക്ക് കുറച്ച് കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഈ ഉടമ്പടി ചെയ്യുകയുള്ളൂ എന്നൊന്നുമില്ല. എനിക്ക് നടന്നാലും നടന്നില്ലെങ്കിലും ഞാൻ ഉടമ്പടി ചെയ്യും. അതുകൊണ്ടാണ് സങ്കീർത്തനം മുപ്പത്തിയെട്ട് നാലില് തിരുവചനങ്ങൾ അറി അരുളി ചെയ്യുന്നുണ്ട്, കർത്താവിനെ രുചിച്ചറിയുന്നവരുടെ ഒരു അനുഭവം അത് വേറൊന്നാണ്. കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടല്ല, ദൈവത്തെ അനുഭവിച്ചറിയുക. ആ ഒരു അനുഭവമാണ് സംഗീതയ്ക്ക് ഇന്ന് കിട്ടി കിട്ടിയിരിക്കുന്നത്. അതുപോലെ ബൈബിള് തനിക്ക് വാ വായിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമായിരുന്നു. പക്ഷേ ബൈബിള് തനിക്കില്ല. ഉടമ്പടിയെടുത്ത അന്ന് തന്നെ ഒരപ്പച്ചൻ തനിക്ക് ബൈബിള് കൊണ്ടുവന്ന് തന്നു. ആ അപ്പച്ചൻ ആരാന്ന് ഈ മകൾക്കറിയില്ല. പിന്നീട് ആ വ്യക്തിയെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുമ്പോൾ ഇത് മറ്റൊരാളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ല, വേറെ ആരുമല്ല ഇവിടെ വന്ന് പറയുന്നത്. ഇത് അനുഭവിച്ച വ്യക്തി തന്നെയാണ് ഇവിടെ വന്ന് പറയുക. അതായത് ജീവൻ തുടിക്കുന്ന സാന്നിധ്യമായിട്ട് ദൈവം എങ്ങനെ വിരുന്നു വരുന്നു. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇടയിലേക്ക് ദൈവം വിരുന്നു വരികയാണ്. കൂട്ടായിട്ട്, തണലായിട്ട്, ഒരു കൂടപ്പിറപ്പായിട്ടൊക്കെ ദൈവം സഞ്ചരിക്കുന്ന അനുഭവം. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.